കഴിഞ്ഞ ദിവസമാണ് നമ്മൾ കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിൽ ഒരു പുതിയ ഷോപ്പിംഗ് മാളും പുതിയ മൾട്ടിപ്ലക്സ് തിയേറ്ററും വരുന്ന കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതിനേക്കാളും ഒക്കെ വളരെ വളരെ അത്യാവശ്യമുള്ള ഒരു കാര്യം, ഒരു പക്ഷേ ഒരുപാട് ഒരുപാട് ആളുകൾ വർഷങ്ങളായിട്ട് കാത്തിരുന്ന ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യം ദേ ഇപ്പോ സാക്ഷാത്കരിക്കാൻ പോവുകയാണ്. അതായത് നമ്മുടെ കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിൽ വന്നിറങ്ങുന്ന എന്നെ പോലുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവർ നേരിട്ടുകൊണ്ടിരുന്ന ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ തൊട്ടടുത്ത് ഒരു മേജർ റെയിൽവേ സ്റ്റേഷൻ ഇല്ല എന്നുള്ളതാണ്. ഇപ്പോൾ നോക്കുവാണെങ്കിൽ ആറ് കിലോമീറ്റർ ദൂരെ മാറിയാണ് നമ്മുടെ അങ്കമാലി റെയിൽവേ സ്റ്റേഷൻ വരുന്നത്. ഇനി അതല്ല, പതിമൂന്ന് കിലോമീറ്റർ ദൂരെ മാറിയിട്ട് നമുക്ക് ആലുവ റെയിൽവേ സ്റ്റേഷനും വരുന്നുണ്ട്. പക്ഷേ നമ്മൾ നേരിടുന്ന ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ എയർപോർട്ടിൽ നമ്മൾ ഫ്ലൈറ്റിൽ വന്നിറങ്ങുന്ന സമയവും അതുപോലെ നമുക്ക് പോകേണ്ട സ്ഥലത്തേക്ക് പോകുന്ന ആ ഒരു ട്രെയിനിന്റെ സമയവും തമ്മിൽ ചിലപ്പോൾ മാച്ച് ആകാതെ വരാറുണ്ട്. അല്ലെങ്കിൽ ചിലപ്പോൾ അങ്കമാലി റെയിൽവേ സ്റ്റേഷനിൽ ചിലപ്പോൾ ചില ട്രെയിനുകൾ നിർത്താതെ പോകാറുണ്ട്. അങ്ങനെ അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട് ഇതിന്റെ പുറകിൽ. അപ്പോൾ ഈ ഒരു പ്രശ്നം പരിഹരിച്ചുകൊണ്ട് നമ്മുടെ കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിന് തൊട്ടടുത്ത് ഒരു പുതിയ റെയിൽവേ സ്റ്റേഷൻ വരാൻ പോവുകയാണ്. തൊട്ടടുത്ത് എന്ന് പറയുമ്പോൾ വെറും ഒരു കിലോമീറ്റർ ദൂരത്തിലാണ് ഏറ്റവും പുതിയ റെയിൽവേ സ്റ്റേഷൻ നമ്മുടെ എയർപോർട്ടിനടുത്തായിട്ട് വരാനായിട്ട് പോകുന്നത്. പിന്നെ നിങ്ങൾക്ക് അറിയാവുന്ന ഒരു കാര്യമാണ്, രണ്ടായിരത്തി പത്ത് തൊട്ട് ഈ ഒരു പദ്ധതി ഇങ്ങനെ ഇങ്ങനെ നീണ്ട് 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 പൊക്കോണ്ടിരിക്കുകയാണ്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായി. ഓക്കെ, അപ്പൊ ഇപ്പോഴാണ് ഇത് സാക്ഷാത്കരിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഓക്കെ എന്തായാലും ഗവൺമെന്റിന്റെ കാര്യമല്ലേ, അപ്പൊ അതുകൊണ്ട് എന്തായാലും അങ്ങോട്ട് ഇനിയും നീണ്ടു പോകാനുള്ള സാധ്യതകൾ കുറെ കാണുമെന്ന്. പക്ഷേ അങ്ങനല്ല കേട്ടോ. അതായത് നമ്മുടെ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബറോട് കൂടിയിട്ട് ഈ ഒരു റെയിൽവേ സ്റ്റേഷന്റെ പണി തുടങ്ങിയിട്ട് അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തി ആറ് ഡിസംബറോട് കൂടിയിട്ട് ഈ ഒരു റെയിൽവേ സ്റ്റേഷന്റെ പണി അവസാനിപ്പിക്കാനാണ് നമ്മുടെ റെയിൽവേ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു വർഷം കൊണ്ട് തന്നെ ഏറ്റവും പുതിയ റെയിൽവേ സ്റ്റേഷൻ നമ്മുടെ കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിന് അടുത്തായിട്ട് വെറും ഒരു കിലോമീറ്റർ ചുറ്റളവിൽ വരാനായിട്ട് പോവുകയാണ്. ഇനി ലൊക്കേഷൻ എവിടെയാണെന്ന് ചോദിക്കുവാണെങ്കിൽ നമ്മുടെ അത്താണി നെടുമ്പാശ്ശേരി അപ്രോച്ച് റോഡിലെ പാലത്തിന് തൊട്ട് താഴെയായിട്ടാണ് പുതിയ റെയിൽവേ സ്റ്റേഷന്റെ ലൊക്കേഷൻ വരുന്നത്. ഒന്നുകൂടെ വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ ആ ഒരു സോളാർ പാടുണ്ടല്ലോ, അതിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് പുതിയ റെയിൽവേ സ്റ്റേഷന്റെ ലൊക്കേഷൻ. പത്തൊൻപത് കോടി രൂപ ചെലവാണ് ഈ ഒരു പദ്ധതിക്ക് വേണ്ടിയിട്ട് പ്രതീക്ഷിക്കുന്നത്. അപ്പൊ ഈ പത്തൊമ്പത് കോടി മുടക്കുമ്പോൾ എന്തൊക്കെയാണ് ഇവിടെ വരാനായിട്ട് പോകുന്നതെന്ന് ചോദിക്കുവാണെങ്കിൽ ഇരുപത്തിനാല് കോച്ചുകൾ നിർത്തുന്ന രീതിയിലുള്ള രണ്ട് പ്ലാറ്റ്ഫോമുകളായിരിക്കും ഇവിടെ വരാനായിട്ട് പോകുന്നത്. മാത്രമല്ല നമ്മുടെ വന്ദേ ഭാരത് ട്രെയിനും ഇവിടെ സ്റ്റോപ്പ് ഉണ്ട് എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. പിന്നെ എടുത്തു നോക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്നും ഈ ഒരു പുതിയ റെയിൽവേ സ്റ്റേഷനിലേക്ക് ഓടാൻ റെഡി ആയിട്ട് നിൽക്കുന്ന ഒരുപാട് ഇലക്ട്രിക് ബസ്സുകളും ഈ ഒരു പദ്ധതിയുടെ ഭാഗമായിട്ട് വരും എന്നാണ് പറയുന്നത്. പിന്നെ നമ്മുടെ പുതിയ റെയിൽവേ സ്റ്റേഷന്റെ പേര് എന്ന് പറയുന്നത് രണ്ട് പേര് സജഷനിൽ വന്നിട്ടുണ്ട്. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊച്ചിൻ എയർപോർട്ട് റെയിൽവേ സ്റ്റേഷൻ അല്ലെങ്കിൽ നെടുമ്പാശ്ശേരി റെയിൽവേ സ്റ്റേഷൻ. അപ്പോൾ നിങ്ങൾക്ക് ഏത് പേരാണ് കുറച്ച് കൂടുതൽ ആപ്റ്റായിട്ട് തോന്നുന്നത്? നെടുമ്പാശ്ശേരി റെയിൽവേ സ്റ്റേഷൻ ആണോ അതോ കൊച്ചിൻ എയർപോർട്ട് റെയിൽവേ സ്റ്റേഷൻ ആണോ? ഏഹ് അപ്പോൾ നിങ്ങൾ ഒന്ന് കമന്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതോട് കൂടിയിട്ട് എന്തായാലും ഈ ഒരു പ്രശ്നത്തിന് ഒരു ഒരു എന്താ പറയുക, പൂർണ്ണമായിട്ടും ഒരു പരിഹാരം വന്നു എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഡിസംബറോട് കൂടിയിട്ട് പുതിയ ഒരു റെയിൽവേ സ്റ്റേഷനും കൂടെ നമ്മുടെ കൊച്ചിയിൽ വരികയാണ് കേട്ടോ.